بسم الله الرحمن الرحيم.
ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ തീരാവുന്ന പല പ്രശ്നങ്ങളും ഊതിപ്പെരുപ്പിച്ചുകൊണ്ട് അത് വലിയ വിപ്ലവമാക്കി മാറ്റുന്ന പല സംഭവങ്ങളും നാം സാധാരണ കാണാറുണ്ട്. സഹോദരങ്ങളെ, ഏറ്റവും കൂടുതൽ ഹൃദയത്തെ നമ്മൾ സൂക്ഷിക്കേണ്ടത് ഈ ഒരു വസ്തുതയിൽ നിന്നാണ്. നമ്മളെല്ലാ നന്മകൾ ചെയ്യുന്നുണ്ട്, സദക്കകൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ചില ചെറിയ ചെറുതെന്ന് നമ്മൾ വിചാരിക്കുന്ന അള്ളാഹു വിലക്കിയ വലിയ തെറ്റുകൾ, അള്ളാഹുവിന്റെ ഖുർആൻ ഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ നല്ല അടിമകൾ എന്ന് വിശേഷിപ്പിച്ച വിശേഷണങ്ങളിൽ അള്ളാഹു പറയുന്ന ചില കാര്യങ്ങളുണ്ട്. സൂറത്തു ആൽ ഇമ്രാനിൽ അള്ളാഹു അത് സൂചിപ്പിക്കുന്നുണ്ട്. ആരാണവർ? അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ, രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുന്നവരാണവർ. മാത്രമല്ല വൽ കാളുമീനൽ ഗൈൽ, അവർ ദേഷ്യത്തെ, അവർക്ക് വരുന്ന കോപത്തെ, പല സാഹചര്യങ്ങളിൽ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഉടലെടുക്കുന്ന വികാരമായ കോപത്തെ കടിച്ചിറക്കുന്നവരാണവർ. മാത്രമല്ല വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണവർ. ഖുർആൻ, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവരുമാണവർ. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അല്ലാഹു നന്മയുള്ളവരെ ഇഷ്ടപ്പെടുകയാണ്. നന്മയുള്ളവരെ മാത്രമേ അല്ലാഹു ഇഷ്ടപ്പെടുകയുള്ളൂ. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബ ജീവിതങ്ങളിലും നമ്മുടെ സാമൂഹിക ജീവിതങ്ങളിലും നമ്മുടെ രാഷ്ട്രീയപരമായ ഇടപെടലുകളിലും സംഭവിച്ചു പോകുന്ന ഏറ്റവും വലിയ വിപത്താണ് വൈരാഗ്യം. നമുക്ക് വൈരാഗ്യം തോന്നുന്നവരെ തോൽപ്പിക്കുക. അത് വലിയവരെന്നില്ല, ചെറിയവരെന്നില്ല, വിദ്യാർത്ഥികളെന്നില്ല, അയൽക്കാരെന്നില്ല, അങ്ങനെയൊന്നുമില്ല. വൈരാഗ്യം തോന്നിയോ അവനെ തകർത്ത് കളയുക. പല സംഭവങ്ങളും ഉണ്ടല്ലോ. അള്ളാന്റെ ഖുർആൻ പറയുകയാണ്, വൽ കാളുമീനൽ ഗൈളാ, നിന്റെ കടി ദേഷ്യത്തെ നീ കടിച്ചിറക്കി കളയുക. ദേഷ്യം തോന്നുമ്പോ കടിച്ചിറക്കുക, അത് ഭയങ്കര പാടാണ്. അത് ഭയങ്കര പാടുള്ള കാര്യമാണ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല, നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിന്റെ കൂട്ടുകാരുണ്ട്, നിന്നെ ഉപദ്രവിക്കുന്ന നിന്റെ നാട്ടുകാരുണ്ട്, നിന്നെ കുറ്റപ്പെടുത്തിയ നിന്റെ സമൂഹത്തിലുള്ള ആളുകളുണ്ട്. സഹോദരങ്ങളെ, ഖുർആൻ പറയുന്നത് വല്ലാഫീന ലിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുന്നവനാണവൻ. എന്നിട്ട് ഖുർആൻ പറയുന്നു, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അല്ലാഹു നന്മയുള്ളവരെ ഇഷ്ടപ്പെടുന്നവനാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഉടലെടുക്കുന്ന മോശമായ ചില സ്വഭാവങ്ങൾ നാം അറിയാതെ, നാം ചിന്തിക്കാതെ, നാം പോലും അറിയാതെ നമ്മൾ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ നമ്മുടെ ഭാര്യയോട്, നമ്മുടെ മക്കളോട്, നമുക്ക് ഉപദേശം തരുന്ന പണ്ഡിതന്മാരോട്, നമ്മളെ പഠിപ്പിക്കുന്ന അധ്യാപകരോട്, നമ്മെ പൊന്നുപോലെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കളോട്, നമ്മുടെ ഉപ്പമാരോട്, ഉമ്മമാരോട്, കാരണവന്മാരോട് ചില നേരത്തെ ഒരു സെക്കൻഡ് നിനക്ക് തോന്നിയ ദേഷ്യത്തിന്റെ കാരണത്താൽ ഒരു സെക്കൻഡ് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ പൊട്ടിമുളച്ച നിന്റെ വികാരമായ വികാരഭരിതമായ അവസ്ഥ, ആ അവസ്ഥയിൽ നിന്റെ വാപ്പാനോട് പറഞ്ഞ വാക്കുകൾ എന്ത് വേദനയേറിയതാ. പത്തു മാസം നിന്റെ നൊന്തുപെറ്റ നിന്റെ ഉമ്മയോട് നീ പറഞ്ഞ വാക്കുകൾ എത്ര വേദനാജനകമാ. ആ ഉമ്മാടെ ഹൃദയം പൊട്ടിയില്ലേ? ആ വാപ്പയുടെ ഹൃദയം തകർന്നു പോയില്ലേ? പറഞ്ഞു പോയ വാക്കുകൾ എങ്ങനെയാ മനുഷ്യ നീ തിരിച്ചെടുക്കുക? നീ ചെയ്തു പോയ പ്രവൃത്തികൾക്ക് എങ്ങനെയാ അത് പിന്നെ നീ സമാധാനം പറയുക? അതുകൊണ്ട് മുസ്ലിമേ, നമ്മുടെ വികാരങ്ങൾ കടിച്ചമർത്തിയ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് ഉയർന്നറിയാതെ പൊങ്ങി വരുന്ന വികാരമായ ദേഷ്യം, ഈ കോപം, മുൻകോപം, അതൊന്ന് അടക്കി നിർത്തിയിട്ട് മറ്റുള്ളവർക്കൊന്ന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കാൻ നീ തയ്യാറാകാത്തിടത്തോളം കാലം നിന്റെ ഒരു അമല് പോലും അല്ലാഹു സ്വീകരിക്കില്ല. ഒറ്റ അമല് പോലും അല്ലാഹു സ്വീകരിക്കില്ല. ഒറ്റ അമല് പോലും. അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഒരു സ്വഹാബി വന്നു ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ അള്ളാഹുവിന്റെ റസൂലരേ, മുർനീ ബിഅമലിൻ വഅഖ്ലിൽ, എനിക്കൊരു കാര്യം കൽപ്പിക്കുമോ നബിയേ? എന്നോടൊരു കാര്യം അങ്ങ് പഠിപ്പിച്ചു തരുമോ നബിയേ? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂൽ ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാതെ പറഞ്ഞു, ലാ തഗ്ലബ്, നീ കോപിക്കല്ലേ, നീ കോപിക്കല്ലേ.
പെട്ടെന്ന് വരും ദേഷ്യം, പെട്ടെന്ന്. ആ വരുന്ന സമയത്ത് എന്താണ് പറയണതെന്ന് അല്ലാഹു അഅലം. കുറച്ചു നേരം കഴിയുമ്പോ പറഞ്ഞു പോയല്ലോ പിള്ള, എന്താ ചെയ്യണേ നീ, പിന്നെ ഉറക്കമില്ല, എന്ത് കാര്യമുണ്ട്? ദേഷ്യം വരുമ്പോൾ നീ നീയല്ല സഹോദര, ദേഷ്യം വരുമ്പോൾ നീ മനുഷ്യനല്ല. നീ ആ സമയത്ത്, അതാണ് ഖുർആൻ പറഞ്ഞ വാക്യം ഭയങ്കരമല്ലേ? ദേഷ്യം വരുമ്പോ നീ മനുഷ്യനല്ല.
കാരണം ഇന്നൽ ഗളബ ഇന്നൽ ഗളബ മിനശ് ശൈത്താൻ,
കാരണം കോപം അത് പിശാചിൽ നിന്നുള്ളതാണ്.
ദേഷ്യം വന്ന അങ്ങോട്ട് അങ്ങോട്ട് പൊന്നെ പറയണേ. എനിക്ക് ദേഷ്യം വന്ന എന്നെ പോലെ എനിക്ക് അറിഞ്ഞൂടാ പറയണേ. അത് ഭയങ്കര വെയിറ്റ് ഇട്ടാ പറയണ. എനിക്ക് ദേഷ്യം വന്നിട്ടല്ല പറയണ. നീ ആരാ ദേഷ്യം വരാ? നീ ആരാ?
പൊട്ടാ നീ പിഞ്ചുള്ളി ചെഞ്ചോരക്കട്ടാ, പിന്നിന്ന് കാട്ടം വരുന്നോരു കുട്ടാ. റൂഹന്നൂരിപ്പോയാൽ ശവമാണടാ മനുഷ്യ. ഖബറിന്റെ അകത്ത് കൊണ്ടുപോയി വെച്ചാൽ മൂന്നിൻ്റെ പുഴു തിന്നാനുള്ള കേവലം ഒരു ഡെഡ് ബോഡിയാണ് നീ.
ആരാ നീ? എന്റെ ദേഷ്യ എന്താ? ഒന്നുമില്ല സഹോദര, ഒന്നുമില്ല. അത് ആ സമയത്ത് തോന്നണം. ഒരു സെക്കൻഡ് രണ്ട് സെക്കൻഡ് തോന്നുമ്പോ നീ പെണ്ണുപിള്ള അടിച്ചിട്ട് കലക്കൺ, മക്കളെ എടുത്ത് എറിയൺ. എന്തല്ലേ? അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹ് കാത്ത് രക്ഷിക്കട്ടെ.
ഐഷാ ബീവി റളിയല്ലാഹു അൻഹാ വീട്ടിന്റെ അകത്തിരിക്കുമ്പോ അള്ളാന്റെ റസൂൽ കടന്നു വന്ന് വിളിച്ചു, ആയിഷ ആയിഷ.
ആയിഷ ബീവി ഓടി വന്നു റസൂലുള്ളാഹിന്റെ അടുക്കല്. സ്നേഹനിധിയായ ഭർത്താവേ വിളിച്ച്
ഭക്ഷണം കൊണ്ട് കൊടുത്തു. ആയിഷ, എന്റെ മറ്റു ഭാര്യമാരുടെ നിന്ന് വന്ന് ഞാൻ കൊണ്ടുവന്ന ഭക്ഷണമാണ് ആയിഷ.
ഞാനേ മറ്റു ഭാര്യമാരടുത്തൊക്കെ പോയപ്പോ കൊണ്ടുവന്നാണ് നിനക്ക് ഇത് ഇഷ്ടപ്പെടും ആയിഷ ബീവിക്ക്. കൊണ്ട് കൊടുത്ത് കൈ നീട്ടി
ഒരൊറ്റ തട്ട്.
റസൂലുള്ളാഹിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം അങ്ങ് തെറിച്ചുപോയി. നമ്മളാണെങ്കിലോ നമ്മളെ കൊണ്ട് കൊടുത്തിട്ട് സൂറ എന്നാ ഭക്ഷണം കൊണ്ട് പിടിച്ചോടി എന്ന് ഒറ്റ തട്ടം കെട്ടിയാ പിന്നെ ഉണ്ടാവും അത്. ആലോചിച്ചു നോക്ക്, ഖത്തം ഹോഗയാ. പിന്നെ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചൊക്കെ ചെല്ലും.
അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തെന്നറിയോ മുഅ്മിനേ? പഠിക്കണേ മുഅ്മിനേ. ആയിഷ ബീവി തട്ടിക്കളഞ്ഞ ഭക്ഷണത്തിലേക്ക് അള്ളാന്റെ റസൂൽ നോക്കുകയാ. ഒരക്ഷരം പോലും മിണ്ടിയില്ല പ്രവാചകൻ. കുനിഞ്ഞു നിന്നുകൊണ്ട് അള്ളാന്റെ റസൂല് ഓരോ ഭക്ഷണം വാരി പാത്രത്തിലേക്ക് മാറ്റിവെക്കുകയാ. ഓരോ ഭക്ഷണത്തെ ഓരോ ഭക്ഷണത്തിന്റെ ഓരോ പൊടികളും എടുത്ത് തൂത്ത് പാത്രത്തിലിട്ടപ്പോ എഴുന്നേറ്റ് നിന്ന പ്രവാചകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആയിഷ ബീവി പറഞ്ഞു, നബിയേ മാപ്പ് നൽകണേ യാ റസൂലല്ലാഹ്. ഒരു വാക്ക് പോലും തിരിച്ചു പറയാതെയുള്ള ആ ക്ഷമയുടെ ഉദാരത, ഇതുപോലൊരു ഉദാഹരണം എവിടെ നിന്നാണ് മുഅ്മിനെ നമ്മൾ പഠിക്കുക? പല പ്രശ്നങ്ങളും നമ്മളെ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത്, നമ്മുടെ മഹല്ലുകളിൽ ഉണ്ടാകുന്നത് ഒരു നേരമുണ്ടായി പോകുന്ന ദേഷ്യമാണ്.
ഒരു സെക്കൻഡ് അവനാ തകർക്കണവനെ, ആ പിന്നെ ഉണ്ടാവൂലേ, പിന്നെ അതങ്ങ് മാറും.
അതുകൊണ്ട് സഹോദരാ ശ്രദ്ധിക്കണേ, സഹോദരാ ശ്രദ്ധിക്കണേ സഹോദരാ. അള്ളാന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയോ? ലൈസ ശദീദു ബിസ്സുർആ
നമ്മുടെയൊക്കെ വിചാരം എന്താണെന്നറിയോ? അവനങ്ങട്ട് പറഞ്ഞു തോപ്പിച്ച ഞാനാ ധൈര്യവാൻ. അവൻ എൻ്റെ അടുത്ത് സംസാരിക്കാൻ അവനാരവൻ? എൻ്റെ അടുത്ത് നടക്കൂല. എന്നെ അവനിക്ക് പേടിയാ, എന്നെ ഇവിടെ ഉള്ള ആൾക്കാർക്ക് പേടിയാ. ഞാൻ ഹീറോയാണ്, ഞാൻ സെറ്റപ്പാണ്, ആരോഗ്യവാനാണ്, എനിക്ക് പണമുണ്ട്, പവറുണ്ട്, അന്തസ്സുണ്ട്, കുടുംബക്കാരനാണ്. ആരാടാ എൻ്റെ അടുത്ത് ചോദ്യം ചെയ്യാൻ, നീ ആരാ നീ എന്ന് ചോദിക്കുന്ന മനുഷ്യ, അള്ളാന്റെ റസൂല് പറയുകയാ, ലൈസ ശദീദു ബിസ്സുറആ, അടർക്കളത്തിൽ അടരാടി എതിർകക്ഷിയെ തോപ്പിക്കുന്നവനല്ല ശക്തൻ. അള്ളാന്റെ റസൂല് പറയുകയാ, അവനല്ല ശക്തൻ, അവനല്ല ശക്തൻ, പിന്നെ ആരാ? ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്.
ദേഷ്യം അങ്ങോട്ട് വന്നപ്പോ പോട്ടെ, ഒരു കടിച്ചിറക്ക പോട്ടെ, കളഞ്ഞേരെ എന്ന് നിനക്ക് നിന്റെ ഹൃദയത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടോ? നീ ബ്രില്യന്റ്. ആരെടുക്കൽ? ദുനിയാവിലെ ചിലപ്പോ നിന്നെ മണ്ണുണ്ണി എന്ന് വിളിക്കും. അവൻ അതുണ്ടായിട്ട് അവൻ അവൻ കേട്ടിട്ട് വന്നേക്കാ. അവൻ നമ്മളുടെ ദേഷ്യമൊക്കെ തീർക്കണം മക്കളെടുത്തും ഭാര്യയെടുത്തും നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞവരെടുത്തുവാ. എന്നെക്കാൾ കഴിവും കെൽപ്പുള്ളവർ ഞാൻ പോവും ഇടിവിടാൻ. ഒറ്റ അടിക്ക് സുക്കൂത്താണ്. നമ്മൾ അടിവിടാൻ പോണ ആരെടുത്താ? ഒരല്പം താണുവരെടുത്താ. അവൻ തിരിച്ച് നീ ആരടാന്ന് നോക്കാൻ പറഞ്ഞാൽ ഒന്നും അടിക്കും. സഹോദരങ്ങളെ, നമ്മളൊന്നും ശക്തരല്ല, നമ്മളൊന്നും ആരോഗ്യമുള്ളവരല്ല. ആരോഗ്യമുള്ളവനും ശക്തനും അള്ളാഹുവാണ്. അവന്റെ മുമ്പിൽ നമ്മളൊന്നുമല്ല, അവന്റെ മുമ്പിൽ നമ്മളൊന്നുമല്ല സഹോദരങ്ങളെ.
മരിച്ചു വീണാൽ നമ്മളെ മയ്യത്ത് കുളിപ്പിക്കാൻ നമ്മുടെ കൂടെയുള്ളവർ വേണം. രോഗിയായി കഴിഞ്ഞാൽ നമ്മളെ ചികിത്സിക്കാൻ ഡോക്ടർമാര് വേണം. ഭക്ഷണമില്ലാതെ കിടന്നാൽ നമുക്ക് നമുക്കളെ സഹായിക്കാൻ മറ്റുള്ളവർ വേണം. മക്കളെ കെട്ടിക്കാൻ നമ്മുടെ കയ്യിൽ കാശില്ലാതിരുന്നാൽ പള്ളിയുടെ മുമ്പിൽ പാവിരിക്കണം. എത്രയോ പേർ, പലരും നല്ല നല്ല സമ്പത്തിന്റെ ഉത്തുംഗ സോപാനത്തിൽ കഴിഞ്ഞവർ പലരും കൂപ്പുകുത്തിയ നാൾ. മരട് ഫ്ലാറ്റ് കണ്ടില്ലേ? മരട് ഫ്ലാറ്റ് സുപ്രീം കോടതിയുടെ വിധി വന്നു ഇന്നലെ കഴിഞ്ഞ ദിവസം, അവസാന ഡേറ്റ്.
എങ്ങനെ ജീവിച്ചവരാ സഹോദരങ്ങളെ, എങ്ങനെ ജീവിച്ചവരാണവർ?
നല്ല സമുച്ചയത്തിൽ, നല്ല സൗകര്യത്തിൽ, നല്ല പ്രകൃതിയിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിച്ചവർ. ഒരു സെക്കൻഡ്, ഒരു ദിവസത്തെ വിധി. നമ്മളും അതൊക്കെയല്ലേ ഉള്ളൂ, നമ്മളും അതൊക്കെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണേ മുഅ്മിനേ, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണേ മുഅ്മിനേ. സമിഅതു അബ്ദുർ റസാഖ്, അബ്ദുർ റസാഖ് എന്നവർ പറയുകയാണ്, യഖൂലു ജഅലത് ജാരിയത്തുൽ ലി അലി ഇബ്നു ഹുസൈൻ, ഹുസൈൻ എന്നവരുടെ മകൻ അലിക്ക് ഒരു അടിമ സ്ത്രീ ഉണ്ടായിരുന്നു. തക്സബു അലൈഹിൽ മാ ഫതഹയ്യഉ ലിസ്സലാ.
ഹുസൈൻ എന്നവരുടെ മകനായ അലിക്ക് ഒരു അടിമ പെണ്ണുണ്ടായിരുന്നു. ഈ പെണ്ണിന്റെ ജോലി നിസ്കരിക്കുമ്പോ ഒന്ന് ഒളു എടുത്തു കൊടുക്കാൻ വേണ്ടി വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂട് വെള്ളം രാവിലെ ആവുമ്പോ
അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നതിന്റെ ഇടയിൽ ഫസഖത്തൽ ഇബ്രീഖു, വെള്ളം വീണു മിൻ യദിൽ ജാരിയ, അടിമയായ പെണ്ണിന്റെ കയ്യിൽ നിന്ന് വെള്ളം വീണുപോയി. അലാ വജിഹിഹി, ഈ അലി എന്നവരുടെ മുഖത്ത്.
നല്ല ചൂടുള്ള വെള്ളമായിരുന്നു. നമ്മളാണെങ്കിലോ ചൂടുള്ള വെള്ളം കയ്യിൽ എവിടെ നോക്കിയാടാ ഒഴിക്കണമെന്ന് നോക്കും അല്ലേ?
ഫറഫ അലി ഇബ്നുൽ ഹുസൈൻ റഅസഹു ഇലൈഹാ, അടിമ പെണ്ണിന്റെ മുഖത്തേക്ക് അലി വന്ന അലി എന്നവർ നോക്കിയപ്പോ ഫഖാലത്തിൽ ജാരിയ, മിടുക്കിയായ അടിമ പെണ്ണ് പറയുക, ഇന്നല്ലാഹ അസ്സ വജല്ല യഖൂലു, അലി എന്നവരെ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, വൽ കാളിമീനൽ ഗൈളാ.
വെള്ളം അങ്ങോട്ട് വീണ് ഇങ്ങനെ ദേഷ്യത്തോട് നോക്കിയപ്പോ അടിമ പെണ്ണ് പറഞ്ഞ്, പടച്ചോൻ പറഞ്ഞിട്ടുണ്ടേ, വൽ കാളിമീനൽ ഗൈള, ദേഷ്യത്തെ കടിച്ചിറക്കുന്നവർ.
അപ്പൊ ബഹുമാനപ്പെട്ടവർ ഞാൻ പറഞ്ഞു, ഖദ് കമംതു ഗൈളി, അല്ലാഹു പറഞ്ഞതല്ലേ, എന്റെ കോപത്തെ ഞാൻ കടിച്ചിറക്കിയിരിക്കുകയാ. അപ്പൊ രണ്ടാമത് പെണ്ണ് പറഞ്ഞു, വൽ ആഫീന അനിന്നാസ്, ഞാൻ അല്ലാഹു എന്ന് പറയുന്നവൻ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നവരാണ് ജനങ്ങൾക്ക് പുറത്തു കൊടുക്കുന്നവരാ. അപ്പോൾ ബഹുമാനപ്പെട്ട അലി എന്നവര് പറഞ്ഞു, എന്നാ ഞാൻ നിനക്ക് മാപ്പ് നൽകിയിരിക്കുന്നു പെണ്ണേ. മൂന്നാമതാ പെണ്ണ് പറയുകയാ, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ.
ബുദ്ധിമതിയായ പെണ്ണ, നന്മ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടും. അപ്പൊ ബഹുമാനപ്പെട്ട അലി എന്ന് പറഞ്ഞു, എന്നാ ഞാൻ നിന്നെ മോചിപ്പിച്ചിരിക്കുന്നു, അൽ ആൻ, ഈ നിമിഷം നീ സ്വതന്ത്രയാണ്. ആലോചിച്ച് നോക്ക്, ഖുർആൻ ഖുർആനെ പേടിയായിരുന്നു അവർക്ക്. അവർ ഖുർആൻ കേൾക്കുമ്പോ ഇങ്ങനെ അതുപോലെ അങ്ങ് പ്രവർത്തിക്കും. നമുക്കിപ്പോ വലിയ ഫീലിംഗ് തോന്നൂല, നമുക്ക് വലിയ ഫീലിംഗ് തോന്നില്ല. കാരണം എന്നറിയാവോ, ഖുർആൻ ഹൃദയത്തിൽ ഇറങ്ങാൻ ഒരല്പം പാടാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് പറയുവാനുള്ളത്, ദേഷ്യം വരുമ്പോൾ ഒന്നടങ്ങുക. അടുത്ത ആഴ്ച അതിൻ്റെ ദേഷ്യം വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ പറഞ്ഞു തരാം. നേരത്തെ വരണം. ദേഷ്യം വരുമ്പോൾ നമ്മൾ അത് ഒന്നും മിണ്ടാതിരിക്കുക. അത് ക്ഷമിക്കാനുള്ള ഒരു മാനസികാവസ്ഥ അള്ളാഹു നമുക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ഭഗവത്ഗീതയില് ഭഗവത്ഗീത എന്ന് പറയുന്ന ഹൈന്ദവാരാചാര്യന്മാരുടെ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, ക്രോധ ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭം സ്മൃതി ഭ്രാഞ്ചോ ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്രുതി. ഭഗവത്ഗീത പറയണെന്നറിയാവോ, നിനക്ക് ദേഷ്യം വരുന്ന സമയത്ത് നിനക്ക് ബുദ്ധി ഇല്ലാതാവുക.
ദേഷ്യം വരുമ്പോ നിന്റെ ബുദ്ധി മാറിപ്പോവാണ്. നീ പിന്നെ മനുഷ്യനല്ല, ബുദ്ധി നഷ്ടപ്പെടാണ്, പിന്നെ നീ മൃഗാണ്, പിന്നെ പ്രവർത്തിക്കണ മനുഷ്യനല്ല. എന്തൊരു വാക്കാ നോക്കി. അള്ളാന്റെ ഖുർആനും അത് തന്നെയല്ലേ പറഞ്ഞത്. കുഞ്ചൻ നമ്പ്യാര് തന്റെ തുള്ളൽ കഥയിൽ പാടുന്നുണ്ട്,
നായർ വിശന്നു വലഞ്ഞു വരുമ്പോൾ കയറക്കഞ്ഞി കരിയിട്ടില്ല, ആയതു കേട്ട കലമ്പിച്ചെന്നങ്ങായുധമുടനെ കാട്ടിലെറിഞ്ഞു. ചുട്ടുനിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തങ്ങളുടെ തലയിലൊഴിച്ചു. ഉരുളികൾ കിണ്ടികളൊക്കെയുടച്ചു, ഉരലു വലിച്ചു കിണറ്റിൽ മറിച്ചു. അതുകൊണ്ട് രസം തീരാത്തവനാ പുരയുടെ ചുറ്റും തീണ്ടി നടന്നു.
കുഞ്ചൻ നമ്പ്യാർ തുള്ളത്തിൽ വലിയ കഥയാ, ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്, ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. ദേഷ്യം വന്ന നായര് വീട്ടിൽ ചെന്നപ്പോ വിശന്ന് വലഞ്ഞു ചെന്നാണ്, അരിയിട്ടില്ല. ദേഷ്യത്തിൽ എന്ത് ചെയ്തു?
ആയത് കേട്ട കലമ്പിച്ചെന്ന
കലമ്പി അങ്ങോട്ട് ചെന്നു, ദേഷ്യം വന്നിട്ട് സംസാരിച്ചിട്ട് ചെന്നു.
ആയുധമുടനെ കാട്ടിലെറിഞ്ഞു.
വീട്ടിലുള്ള ആയുധങ്ങളൊക്കെ എടുത്ത് എന്ത് ചെയ്തു? ദൂരെ കാട്ടിലെറിഞ്ഞു.
ചുട്ടുതിളയ്ക്കും വെള്ളമശേഷം കുട്ടികൾ തങ്ങളുടെ തലയിലൊഴിച്ചു.
ചുട്ടു തിളച്ച് വെള്ളം കിടന്ന മക്കളെ തലയിലെടുത്ത് ഒഴിച്ചു കൊടുത്തു. ദേഷ്യം വന്നിട്ടേ
ഉരുളികൾ കിണ്ടികളൊക്കെ ഉടച്ചു, ഉരലു വലിച്ചു കിണറ്റിലെറിഞ്ഞു.
എല്ലാം നശിപ്പിച്ച് തവിട് പൊടിയാക്കി, എല്ലാം തട്ട് തകർത്തു.
അതുകൊണ്ട് രസം തീരാത്തവനെ പുരയുടെ ചുറ്റും മണ്ടി നടന്നു.
ചോറ് കിട്ടിയാ? ഇവനിതൊക്കെ ചെയ്തപ്പോ ചോറ് കിട്ടിയാ നായർക്ക്? കിട്ടൂല. എന്നാ ഭാര്യ എടുത്ത് ഇട്ട് ചോറ് ഇടടി എന്ന് പറഞ്ഞാ ഒരു പത്ത് മിനിറ്റ് കാത്തുന്ന ചോറ് കിട്ടൂലേ സഹോദര? ഇതാണ് ദേഷ്യം വന്നാൽ നീ നീ അല്ലാതാവും. ഇന്ന് പരിപൂർണമായും ഏറ്റവും വലിയ കുടുംബ ജീവിതങ്ങൾ കലഹമുണ്ടാകുന്നതും ഡൈവേഴ്സ് നടക്കുന്നതും ഒരു സെക്കൻഡത്തെ ദേഷ്യമാണ്. മുത്തലാഖ് നിന്നെ ഒന്നും രണ്ടും മൂന്നും ചൊല്ലി മുത്തലാഖ് എന്ന് ചൊല്ലി ഒറ്റ അടിക്ക് പറയാ, കഴിഞ്ഞ്. പിന്നെ എന്തൊക്കെ സഹിക്കണവൻ? അതുകൊണ്ടല്ലേ ഇതൊക്കെ നിരോധിക്കുന്നത്. ഇതൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് നമ്മുടെ സമുദായം വലിച്ചിഴച്ച് മിസ്യൂസ് ചെയ്തു. അപ്പോ നിയമങ്ങൾ അള്ളാഹു നമ്മളെ തലയിൽ വെച്ചിരിക്കുകയാണ്, അനുഭവിക്കുക. നമ്മൾ തന്നെയല്ലേ അള്ളാഹു നമുക്ക് തന്ന ശറഇന്റെ നിയമങ്ങൾ അത് സൂക്ഷിക്കാതിരുന്നപ്പോ അത് എതിരെ വരെയാണ് കൂരമ്പുകൾ പോലെ. നിസ്കരിക്കാൻ പറഞ്ഞു, നിസ്കരിച്ചില്ല, പള്ളി പൂട്ടി. നോമ്പ് പിടിക്കാൻ പറഞ്ഞു, നോമ്പ് പിടിക്കൂല, നിനക്ക് രോഗങ്ങളായി. തലാഖെല്ലാം അള്ളാഹു അനുവാദം നൽകിയപ്പോ മുട്ടുമൂലയ്ക്കും തൊലാക്കാണ്, ചെല്ലി തവിട് പൊടിയാക്കണം, നീ സംസാരിച്ചാൽ നിന്റെ തലാഖല്ലേ കളയെന്ന് പറയണം. എന്താ സഹോദര, മനുഷ്യൻ മൃഗമായിട്ട് മാറുന്നു. നിങ്ങൾ കാലാവസ്ഥ നോക്കിയേ, ഇന്നലെ മഴയാണെങ്കിൽ ഉച്ചയ്ക്ക് വെയില്, രാത്രി മഴയാണെങ്കിൽ രാവിലെ വെയില്. നമ്മുടെ സ്വഭാവം പോലെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുക. പണ്ട് കാരണവന്മാർക്ക് അറിയാം ഇപ്പൊ മഴയാണെന്ന്. ഇപ്പൊ കാലാവസ്ഥ നിരീക്ഷകന്മാര് പറയും നാളെ അന്യായ വെയിലായിരിക്കും, അന്യായ മഴ, നേരെ തിരിച്ചായിരിക്കും വരുന്നത്. നമ്മൾ ചിന്തിക്കുമ്പോൾ അള്ളാഹു നമ്മുടെ സ്വഭാവങ്ങൾ മാറ്റും തോറും നമ്മുടെ സാഹചര്യങ്ങളെയും അള്ളാഹു മാറ്റിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. മടക്കണമെങ്കിൽ, അള്ളാഹു നമുക്ക് മടക്കി തരണമെങ്കിൽ നമ്മൾ നന്നാവണം, നമ്മുടെ സ്വഭാവം നന്നാക്കണം, മനുഷ്യൻ മനുഷ്യനാവണം, അള്ളാഹുവിലേക്ക് അടുക്കണം, അവന്റെ അമലുകൾ അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് മാറ്റണം. നാഥനായ അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.